ഏകദേശം ഒരു 2-3 മണിക്കൂർ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ബ്ലോക്ക് കഴിഞ്ഞതാ ഇവിടെ എത്തിയപ്പോഴത്തേക്കാണ് മനസ്സിലായത് ഒരു വണ്ടി ഇവിടെ വഴിയിൽ ആക്സിഡൻ്റ് ആയി കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ ആയിരുന്നു ആ ബ്ലോക്കും കാര്യങ്ങളെല്ലാം.
അങ്ങനെ നമ്മൾ ക്രഷറിൽ നിന്ന് പാസും ബില്ലും കാര്യങ്ങളും എല്ലാം മേടിച്ച് നമ്മൾ വണ്ടിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളിതാ ഇപ്പോൾ SM വേബ്രിഡ്ജിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ക്രഷറിലെ വേബ്രിഡ്ജിലെ സ്ലിപ്പ് മാത്രം പോരാ, നമുക്ക് ഇവിടെ കയറി വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് 2 ചെക്ക് പോസ്റ്റ് പാസ്സാകാൻ പറ്റത്തുള്ളൂ. ഇവിടുത്തെ വേബ്രിഡ്ജ് സ്ലിപ്പ് മാത്രമേ നമുക്ക് ചെക്ക് പോസ്റ്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും, നമ്മൾ നേരത്തെ ക്രഷറിൽ നിന്ന് നമ്മൾ തൂക്കിയതാണല്ലോ എന്നുള്ളത്. പക്ഷേ നമുക്ക് ഇവിടെ അടുത്ത് 3 വേ ബ്രിഡ്ജ് ഉണ്ട്. ഈ 3 വേ ബ്രിഡ്ജിൽ ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് കയറ്റി തൂക്കിയാൽ മാത്രമേ നമുക്ക് ചെക്ക് പോസ്റ്റ് പാസ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ പാസ്സായി ഇവിടെ എസ് ബെൻഡ് എത്തിയിട്ടുണ്ട്. ഭാഗ്യവശാൽ ഇന്ന് വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ എസ് ബെൻഡൊക്കെ പാസ് ചെയ്തത് ഇവിടെ തെന്മല എത്തിയപ്പോഴത്തേക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു. ഒരു 2-3 മണിക്കൂർ നമ്മൾ ബ്ലോക്കായിട്ട് കിടന്ന് അവസാനം എന്താ ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ഒരു വണ്ടി ഇവിടെ ആക്സിഡൻ്റ് ആയി കിടപ്പുണ്ട്. അത്യാവശ്യം ചെറിയ വഴിയും ഹൈ റേഞ്ചും കൂടെ ആയതുകൊണ്ട് നല്ല വണ്ടിത്തിരക്കുണ്ടായിരുന്നു. ആ വണ്ടി അവിടെ ആക്സിഡൻ്റ് ആയി കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു വണ്ടി ഒരു ടൈമിൽ അതിലും പാസ് ചെയ്ത് പോകത്തുള്ളൂ. അതാണ് ഇത്ര വണ്ടിത്തിരക്ക്.
അങ്ങനെ നമ്മൾ ബ്ലോക്കെല്ലാം കഴിഞ്ഞൊരു 7-8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ലോഡ് ഇറക്കേണ്ട സൈറ്റിൽ എത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ ലോഡ് ഇറക്കുന്ന കാഴ്ചയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിതാ ലോഡൊക്കെ അൺലോഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ആഡായതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി പാടാണ് നമുക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് വരാനായിട്ട്. അങ്ങനെ നമ്മൾ ലോഡും കാര്യങ്ങളൊക്കെ കുത്തി വണ്ടിയായിട്ട് നമ്മളിതാ ഇറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്.
എല്ലാവരും വിചാരിക്കും വണ്ടിപ്പണി എന്ന് പറയുന്നത് ഭയങ്കര സുഖമാണെന്നുള്ള കാര്യമാണ്. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തുമാത്രം റിസ്ക് എടുത്താണ് നമ്മളൊരു ലോഡും കൊണ്ട് ഇവിടെ വരുന്നതെന്നുള്ളത്.
അങ്ങനെ വരുന്ന വഴിക്ക് നമ്മുടെ ചെങ്ങായിയായ ഷാഹിദിനെ കണ്ടായിരുന്നു. അവനിപ്പോൾ ഒരു കൊല്ലത്ത് ഒരു കല്യാണത്തിന് വേണ്ടി വണ്ടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവനെ വന്ന് കണ്ട് അവനായിട്ട് മീറ്റ് ചെയ്ത് നമ്മുടെ ചെറുക്കനപ്പുറത്ത് കിടപ്പുണ്ട്. അവനെയും കണ്ട് നമ്മൾ നേരെ നമ്മൾ ആലപ്പുഴയ്ക്ക് വന്നിട്ടുണ്ട്. നമുക്കിന്ന് ഓട്ടവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടി ഇവിടെ ഒതുക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെയാണ് ആലപ്പുഴ ലൈറ്റ് ഹൗസിൻ്റെയൊക്കെ സൈഡിലാണ് നമ്മൾ വണ്ടി ഇടുന്നത്. നമ്മുടെ വണ്ടി വരുമ്പോൾ അത്യാവശ്യം എല്ലാവരും നോക്കണുണ്ട് ഈ ചെറിയ ഗ്യാപ്പിലൂടെ നമ്മുടെ വണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളത്.
അപ്പോൾ നമ്മളിതാ നമ്മുടെ ചെറുക്കനതാ ഇവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ഓട്ടോ ഉള്ളതെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.